അപ്പോഴത്തേക്ക് ഷീറ്റിൻ്റെ കുലുക്കും വീടിൻ്റെ കുലുക്കമൊക്കെ കേട്ടാണ് ഞങ്ങൾ ഞെട്ടി ഉണർന്നത്. പിന്നെ മക്കളെ കൂട്ടി ഓടി. ജീവിതത്തിലേക്കാണോ മരണത്തിലേക്കാണോ എന്ന് പോണ അറിയില്ലായിരുന്നു. പക്ഷേ ഓടുമ്പോഴും ഞങ്ങളെ ഒപ്പമുള്ള കൂടപ്പിറപ്പുകളുടെ നിലവിളി നമുക്ക് കേൾക്കായിരുന്നു. പക്ഷെ ഓരോന്നിനും രക്ഷപ്പെടുത്താൻ നമുക്ക് കഴിഞ്ഞില്ല.
എല്ലാവരും കൂടെ ഒക്കെ ഒന്ന് സഹായിക്കുകയാണെങ്കിൽ ഞങ്ങളൊന്ന് കരകയറും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്.
ഞങ്ങളെന്ത് വന്നാലും ഇനി മുന്നോട്ട് പോകും. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾക്ക് ജീവിച്ചല്ലേ പറ്റുള്ളൂ. ഞാൻ ചൂരൽമല സ്കൂൾ റോട്ടിലായിരുന്നു. july 30-നുണ്ടായ ഉരുൾപൊട്ടലിൽ വീടെല്ലാം നാശമായി. പിന്നെ ഞങ്ങൾ ക്യാമ്പിലേക്ക് മാറി. പിന്നീട് ഒരു മാസത്തെ ക്യാമ്പിലേക്ക് മാറി. ക്യാമ്പിൽ നിന്ന് പിന്നീട് വാടക വീട്ടിലേക്കും മാറി. അങ്ങനെ ഒറ്റപ്പെട്ടിരിക്കുന്ന സമയത്താണ് ഞങ്ങൾക്ക് CDSന്ന് കുടൻ്റെ ട്രെയിനിങ് ഉണ്ട്, 3 ദിവസത്തെ വരാൻ കഴിയുമോ ചോദിച്ചത്. ആന്ന് പറഞ്ഞ് ട്രെയിനിങ് കഴിഞ്ഞു. 3 ദിവസത്തെ ട്രെയിനിങ് കഴിഞ്ഞു. ഞങ്ങൾക്ക് ഈ മെയ് 1 ആയിരുന്നു ട്രെയിനിങ് കഴിഞ്ഞത്. പിന്നീട് കളക്ടർ മാഡം വിളിച്ചിട്ട് ചോദിച്ചു, 3 ദിവസത്തെ ട്രെയിനിങ് കഴിഞ്ഞല്ലോ, ആർമിക്കാർ പിന്നെ 390 കുടൻ്റെ മെറ്റീരിയൽ ഇറക്കി തരുന്നുണ്ട്, നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ആന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ 21 ആളുണ്ടായിരുന്നു ട്രെയിനിങ് കഴിഞ്ഞപ്പം. അങ്ങനെ ഈ 21 ആളോടും ചോദിച്ചപ്പോൾ ചെയ്യാമെന്ന് പറഞ്ഞു. പിന്നീട് 21 ആൾ 8 ആൾ ഞങ്ങൾ തുടങ്ങി. 8 ആൾ റിപ്പണ് 52-ൽ വെച്ചിട്ട് മെയ് പകുതിയോട് മെയ് 6-ഓട് കൂടി ഞങ്ങൾ തുടങ്ങി സംരംഭം. അവിടുന്ന് ഞങ്ങൾക്ക് വണ്ടിക്കൂലി കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾ മേപ്പാടി ഈ റൂമിലേക്ക് മാറി. ഇവിടെ 5000 റുപ്യ വാടക, 15 അഡ്വാൻസ്. പിന്നീട് ആ 390 കുടൻ്റെ പകുതി മെറ്റീരിയൽ തീർന്നപ്പോൾ ഞങ്ങൾക്ക് കൂടുതലായിട്ട് 5 ഫോൾഡ് 3 ഫോൾഡ് കാലംകുട അങ്ങനെയാണ് പോയത്. അങ്ങനെ ഞങ്ങൾ രണ്ടാമത് മെറ്റീരിയൽ ഇറക്കി. അതിൽ 66,000 റുപ്യ കടമുണ്ട് ഇപ്പം. ഞങ്ങൾ എന്തായാലും വാടക വീട്ടിലുള്ള സാഹചര്യം എന്ന് പറഞ്ഞാൽ ജോലി ഇതാണ് ഞങ്ങളെ ഏക വരുമാനം. പിന്നെ 9,000 ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഒരു കുടുംബം മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് എല്ലാവർക്കും അറിയാം. ഇപ്പം ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഞങ്ങൾക്ക് കിട്ടുന്ന വരുമാനം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇതുവരെ എടുത്തതിൽ കുറഞ്ഞ പൈസ ഞങ്ങൾക്ക് എടുക്കാഞ്ഞുള്ളൂ. ബാക്കിയൊക്കെ ഞങ്ങൾ കുടൻ്റെ മെറ്റീരിയലിൻ്റെ കടം വീട്ടുകയാണ്. പിന്നീട് ഇപ്പോൾ ഒരു അച്ചാറിൻ്റെ സംരംഭം കൂടി തുടങ്ങുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോകുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം ഇതുവരെ ഞങ്ങളെല്ലാവരും കൈകോർത്ത് ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി. ഞങ്ങൾ ഈ സംരംഭവും കൈകോർത്ത് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന്. ഇന്ന് പിന്നെ കർക്കിടവാവൊക്കെ ആയതുകൊണ്ട് രണ്ടാൾ അവധിയാണ്. പിന്നെ കുട്ടികൾക്ക് പനി, അങ്ങനെ പനി ഒരാൾക്ക് തീരെ വയ്യ. അതുകൊണ്ട് ഞങ്ങളിപ്പോൾ 4 ആൾ ഇന്ന് തുറന്നത്. കർക്കിടക ബലിൻ്റെ ഒക്കെ ഇതെല്ലാം കൂടി വെച്ച് കൊടുക്കലൊക്കെ ഉണ്ടല്ലോ രാത്രി. അതുകൊണ്ടാണ് ഇത്ര ആൾ. ഞങ്ങൾ 8 ആൾ തുടക്കം മുതലേ ഞങ്ങൾ 8 ആളുണ്ട് ഇതിൽ. ഞങ്ങൾ എന്ത് വന്നാലും ഇനി മുന്നോട്ട് പോകും. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾക്ക് ജീവിച്ചല്ലേ പറ്റുള്ളൂ.
എവിടെയായിരുന്നു ചൂരൽമല? എവിടെയായിരുന്നു വീട് പിന്നെ?
ചൂരൽമല സ്കൂൾ റോട്ടിലായിരുന്നു വീട്.
ആ, അത് ആ ആ സ്കൂളിൽ ആ വെള്ളാർമല.
സ്കൂളിൻ്റെ വെള്ളാർമല സ്കൂളിൻ്റെ കുറച്ച് മേലായിട്ടായിരുന്നു വീട്.
ആ.
വീട് പകുതി പോയി.
ഉം.
പകുതി വന്നാൽ മക്കളെ കൊണ്ട് ഓടി കയറിയായിരുന്നു. രാത്രി ഒച്ച കേട്ടിട്ടായിരുന്നു എണീറ്റ. മോള് ബാത്റൂമിൽ പോകാൻ എണീറ്റതായിരുന്നു.
ഉം.
അപ്പോഴത്തേക്ക് ഷീറ്റിൻ്റെ കുലുക്കും വീടിൻ്റെ കുലുക്കമൊക്കെ കേട്ടാണ് ഞങ്ങൾ ഞെട്ടി ഉണർന്നത്. പിന്നെ മക്കളെ കൂട്ടി ഓടി ഓടി രണ്ടാമത്തെ പൊട്ടലിന് ഞങ്ങൾ അപ്പുറത്തൊരു 10 ഏക്കർ കഴിഞ്ഞുള്ള ഒരു സ്ഥലത്തെത്തി. അവിടെ നിന്നാണ് രണ്ടാമത്തെ പൊട്ട്. വീണുരുണ്ട് അവിടെ എത്തിയെന്നാണ് പറയുക. രാത്രി ഒന്നും കാണാൻ പറ്റില്ലായിരുന്നു. പിന്നെ എന്താ പറയുക, നമ്മൾ ജീവിതത്തിലേക്കാണോ മരണത്തിലേക്കാണോ എന്ന് പോകണ അറിയില്ലായിരുന്നു. പക്ഷേ ഓടുമ്പോഴും ഞങ്ങളെ ഒപ്പമുള്ള കൂടപ്പിറപ്പുകളുടെ നിലവിളി നമുക്ക് കേൾക്കായിരുന്നു. പക്ഷെ ഓരോന്നിനും രക്ഷപ്പെടുത്താൻ നമുക്ക് കഴിഞ്ഞില്ല. നമ്മൾ രക്ഷപ്പെട്ടു. പക്ഷെ എങ്ങനെയെങ്കിലും നമുക്ക് അതിജീവിച്ചല്ലേ പറ്റുള്ളൂ.
ഉം.
അങ്ങനെ ഈ കുടൻ്റെ യൂണിറ്റായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഞങ്ങൾ എന്തായാലും ഇത് മുന്നോട്ട് കൊണ്ടുപോകും.
ഞാൻ mundakkai ആണ് താമസിക്കുന്നത്. പിന്നെ റാട്ടപ്പാടി എന്ന് പറയും. mundakkai റാട്ടപ്പാടിയാണ്. ടൗൺഷിപ്പിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. പിന്നെ ടൗൺഷിപ്പ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ടൗൺഷിപ്പ് എപ്പോൾ ആകുമെന്നൊന്നും അറിയില്ല. മാതൃകാ വീടിൻ്റെ തന്നെ പണി കഴിഞ്ഞിട്ടില്ല, ഒരു വർഷമാകാനായി. ഇപ്പം നമുക്ക് july 30 വന്നാൽ ഒരു വർഷം ആവുകയാണല്ലോ. അപ്പോൾ എപ്പോഴാണ് കിട്ടുക, എപ്പോഴാണ് ഞങ്ങൾക്ക് വാടക വീട്ടിൽ നിന്ന് മാറാൻ പറ്റുക, ഇതൊന്നും ഞങ്ങൾക്ക് അറിയില്ല. അപ്പം പിന്നെ ഇപ്പോൾ ഞങ്ങളെ വരുമാന മാർഗം എന്ന് പറയുന്നത് ഇതാണ്, ഈ കുടേൻ്റെ ഒരു ഇതാണ്. അവിടെ ഞങ്ങൾ കൂലിപ്പണി എടുത്ത് ജീവിക്കുന്ന ആളുകളാണ് ഇവിടെ ഉള്ളവർ എല്ലാവരും. പിന്നെ എനിക്ക് ഹസ്ബൻഡില്ല, മോനും ഞാനും ഉമ്മയും ഉപ്പയും തന്നെയാണ്. പിന്നെ അവരെയും കൂടി എനിക്ക് നോക്കേണ്ട ഒരു അവസ്ഥയുണ്ട്. പിന്നെ അവർ ഉമ്മയൊക്കെ എന്നും ഗുളിക കഴിക്കുന്ന ഒരു വ്യക്തിയൊക്കെയാണ്. അപ്പം അതിൻ്റെയൊക്കെ ഒരു ബുദ്ധിമുട്ട് നല്ലോണം അനുഭവിക്കുന്നുണ്ട്.
ഉണ്ടോ അതോ അത് കിട്ടുന്നുണ്ടോ കൃത്യമായി?
കിട്ടുന്നുണ്ട്. അത് ഇപ്പം നമ്മൾ താമസിക്കുന്നത് 9,000 രൂപേൻ്റെ വാടകേൻ്റെ ഒരു ഇതാണ്.
ഉം.
ഹോം സ്റ്റേ ആണ് ഞങ്ങൾ താമസിക്കുന്നത്.
ഉം.
അതിൽ 3 ഇപ്പം നമ്മൾ കയ്യിൽ നിന്ന് കൂട്ടണം. അതിപ്പോൾ എനിക്കും ഉമ്മാക്ക് എസ്റ്റേറ്റ് പെൻഷന് 60 വയസ്സിൻ്റെ പെൻഷനും പിന്നെ എനിക്ക് വിധവാ പെൻഷനും കിട്ടുന്നുണ്ട്. അതൊക്കെ കൂടിയിട്ടാണ് അഡ്ജസ്റ്റ് ചെയ്തിപ്പോൾ പോകുന്നത്. ചിലവിന് എന്ന് പറഞ്ഞാൽ പിന്നെ മോനെ പഠിപ്പിക്കലും എല്ലാം കൂടി എന്നെക്കൊണ്ട് കഴിയാത്തത് കൊണ്ട് മോൻ്റെ പഠിപ്പ് ഇപ്പോൾ പകുതി വെച്ച് നിന്നിരിക്കുകയാണ്.
ആ. ഇപ്പോൾ നിങ്ങളുടെ പുനരധിവാസവുമായി ബന്ധപ്പെട്ടുള്ള സാഹചര്യം എങ്ങനെയാണ് ഇപ്പോൾ നിലവിലുള്ളത്?
നിലവിൽ പണി നടക്കുന്നുണ്ട്.
ഈ എൽസ്റ്റൺ എസ്റ്റേറ്റിലുള്ള തന്നെയാണ്.
ആ, അവിടെ തന്നെയാണ്. ആ പണി നടക്കുന്നുണ്ട്.
ആ.
പിന്നെ ഇതിൻ്റെ മാതൃകാ വീടിൻ്റെ പണി തന്നെ ഇനിയും കഴിഞ്ഞിട്ടില്ല.
ആ.
എത്ര വർഷം ഞങ്ങൾ ഇനി ഇരിക്കേണ്ടി വരുമെന്നും അറിയില്ല.
ഇപ്പം നിലവിൽ ഒരു വർഷമായിട്ട്, ഒരു വർഷമായി.
ആ, നിലവിൽ ഒരു വർഷമായി. ആ സംഘടനേൻ്റെ വീടൊക്കെ പെട്ടെന്ന് തന്നെ പണി കഴിഞ്ഞ് അവർക്ക് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്.
ആ.
പക്ഷെ ഞങ്ങളുടെ കാര്യമാണ് ഇനിയിപ്പോൾ എത്ര വർഷം ഞങ്ങൾ ഇരിക്കേണ്ടി വരും വാടക വീടുകളിൽ എന്നൊന്നും ഞങ്ങൾക്ക് അറിയില്ല.
ആ. എന്തെങ്കിലും അറിയിപ്പ് വെച്ചിട്ടുണ്ടോ ഇന്ന്?
ഇല്ല ഇല്ല ഇല്ല, പെട്ടെന്ന് ആയി കിട്ടിയാൽ അത്രയും നല്ലത്.
ഒന്നുമില്ല.
നമുക്ക് വാടക വീടിൽ നിന്ന് ഒഴിവായി സ്വന്തം വീട്ടിലേക്ക് മാറുക എന്നുള്ളത്.
അതെ, ആ പൈസ കൂടി ലാഭിക്കാമെന്നുള്ളൊരു ഇതുണ്ട്.
ആ അതാണ്.
ആ
അതാവുമ്പോൾ നമുക്കിപ്പോൾ തൽക്കാലം പിടിച്ചു നിൽക്കാൻ കഴിയും നമുക്ക്.
ആ ആ
അപ്പോൾ പെട്ടെന്ന് ആയി കിട്ടിയാൽ അത്രയും നല്ലത്. പിന്നെ ഒരുപാട് കുടുംബങ്ങൾ ഇനിയും ടൗൺഷിപ്പിൽ വന്നു ചേരാനുണ്ട്. അവർക്കൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല ടൗൺഷിപ്പിൽ. അവരും കൂടി പെട്ടാലേ നമുക്കൊരു സന്തോഷം ആയി എന്ന് പറയാൻ പറ്റുള്ളൂ.
ടൗൺഷിപ്പിൽ പുറത്ത് ആളുണ്ട് എന്നാണോ പറയുന്നത്?
അല്ല, ഇതിൽ പെട്ട ആൾക്കാരുണ്ട്, ദുരന്തം ബാധിച്ച ആൾക്കാരുണ്ട്, ആ ആ പെടാത്ത ആൾക്കാരുണ്ട്.
ആ ആ ദുരന്തം ബാധിച്ചിട്ടും ടൗൺഷിപ്പിൽ പെടാത്ത ആൾക്കാർ, പദ്ധതിയിൽ പെടാത്ത ആൾക്കാരുണ്ട്.
ആ പെടാത്ത ആൾക്കാരുണ്ട്.
അവരൊക്കെ എവിടെയാണ്? വീട്ടിലുണ്ടോ?
അവരൊക്കെ പല സ്ഥലത്താണ് എല്ലാവരും.
ആ.
അവർക്ക് ഇപ്പോൾ വാടക പോലും കിട്ടുന്നില്ല.
ഉം.
ഈ 9,000 രൂപയും കിട്ടുന്നില്ല അവർക്കും. അവർക്കും ശരിക്കും ഇതൊക്കെ ലഭിക്കേണ്ട ഒരാളുകൾ തന്നെയാണ്.
ഉം.
അവർക്കും കൂടി കിട്ടിക്കഴിഞ്ഞാലാ നമുക്കൊരു സന്തോഷമാവുള്ളൂ.
അപ്പൊ ഈ ഉരുൾപൊട്ടലിന്റെ സമയത്ത് നിങ്ങളുടെ വീടൊക്കെ നഷ്ടപ്പെട്ടിരുന്നോ?
വീട് നഷ്ടപ്പെട്ടു വെച്ചാൽ അങ്ങനെ ഭാഗികമായിട്ട് കുറച്ച് പോയി എന്നല്ലാണ്ട് പൂർണ്ണമായിട്ടൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല.
ആ ആ
പിന്നെ നമ്മൾ എസ്റ്റേറ്റിൻ്റെ പാടിയിലാണ്, ആ ഒരു കാരണം ടൗൺഷിപ്പിലും പെട്ടിട്ടില്ല.
ആ.
പിന്നെ നമുക്ക് വാടക കിട്ടുന്നുണ്ട്, 9,000 കിട്ടുന്നുണ്ട് സർക്കാരിൻ്റെ. പക്ഷെ എന്താണെന്നറിയില്ല, അതൊക്കെ തന്നിട്ടും ഞങ്ങൾ ടൗൺഷിപ്പിന് പുറത്താണ്. അത് ഇനി പാടിയിലായ ഇപ്പോൾ കാപ്പംകൊല്ലിയാണ്, കുന്നമംഗലം വയലെന്ന് പറയും, അവിടെയാണ്.
ഇപ്പൊ എവിടെയാണ് താമസം? എവിടെ? ആ ആ
ആദ്യം പാലവയലായിരുന്നു. അത് 10,000 രൂപ വാടക, നമുക്ക് വാടക കൊടുക്കാനില്ല, 6,000 അല്ലേ കിട്ടുള്ളൂ.
ആ ആ ആ
പിന്നെ മക്കൾക്കും പണിയില്ല, എനിക്കും പണിയില്ല.
ആ
ഞാനവിടെ mundakkai ഹരിതകർമ്മസേനയ്ക്കാണ് പോയിരുന്നത്.
ആ
ഇപ്പോൾ നമുക്ക് വാർഡില്ലാത്തതുകൊണ്ട് ഇപ്പോൾ അതിന് പോകണില്ല.
ആ.
പിന്നെ പോവാൻ നമുക്ക് മറ്റുള്ളവരെ വാർഡിൽ കൂടെ പോകാം, അപ്പോൾ അതൊരു പ്രയാസമായതുകൊണ്ട് ഞാൻ പോകുന്നില്ല.
ഉം. ഉം.
അപ്പോൾ ഇതാണ് വരുമാന മാർഗം, ഇത് മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ട്.
ഉം.
പിന്നെ
എന്തുകൊണ്ട് ടൗൺഷിപ്പിൽ പെട്ടില്ല എന്നുള്ള കാര്യം നിങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല?
അത് എസ്റ്റേറ്റ് പാടിയിലായതുകൊണ്ടാണെന്നാണ്.
ആ അപ്പൊ ആടിയിൽ ദുരന്തം സംഭവിച്ചിട്ടില്ല എന്നാണ് അവർ പറയുന്നത്.
പാടിയിലുള്ളവർക്ക് എന്താണെന്നറിയില്ല, ഓരോ കാഴ്ചപ്പാടിൽ മത്തായി കമ്മീഷന് എന്താ പറഞ്ഞതെന്നുള്ളത് നമുക്കറിയില്ല.
ആ
mundakkai ഒരാൾക്കും വാസയോഗ്യമല്ല.
ആ.
അവിടെ ഉള്ളവർക്ക് തന്നെയാണ് ഇപ്പോൾ കുറേ പേർക്ക് ഈ വീടില്ല. അവിടെ കുറേ സ്വന്തം പുരകളുള്ളവർക്കും അവിടെ വീടില്ലാത്തവരുണ്ട്, ടൗൺഷിപ്പിൽ പെടാത്തവരുണ്ട്.
ഉം. ഉം.
നമുക്ക് ആവശ്യം ഇതാണ്, എല്ലാവർക്കും ടൗൺഷിപ്പിൽ ഈ ദുരിതം അനുഭവിച്ചവരൊക്കെ ടൗൺഷിപ്പിൽ വരണം.
ഉം.
പടവെട്ടിക്കുന്ന്, അട്ടമല, വെള്ളരംപാടി, അങ്ങനെ കുറച്ച് പാടികളും നമ്മളൊക്കെ ഉണ്ട്. മുണ്ടക്കായിലും കുറച്ച് പാടികളുണ്ട്.
നിങ്ങൾ താമസിച്ച വീട് ഇപ്പോഴും അവിടെ തന്നെ ഉണ്ടെന്നാണ്?
ആ ഒരു ഭാഗമൊക്കെ പോയിട്ടുള്ളൂ, അടുക്കള ഭാഗമൊക്കെ കുറച്ച് പോയിട്ടുള്ളൂ, ബാക്കി ഉണ്ട് അവിടെ.
പോയിട്ട്. ഉം.
പക്ഷെ താമസിക്കാൻ പറ്റില്ല ഇനി.
പക്ഷെ ഇപ്പം നിങ്ങൾ എവിടെയാണ് താമസിക്കുന്നത്?
ഇപ്പോൾ കാപ്പംകൊല്ലിയാണ്, കാപ്പംകൊല്ലിയാണ്.
അപ്പംകൊല്ലി.
ഓക്കെ.
കുന്നമംഗലം വയലിലൊരു വാടക വീട്ടിലാണ്.
ആ.
പിന്നെ എന്താ പറയുക, ജീവിക്കുക പറഞ്ഞാൽ ജീവിതമാർഗം പറഞ്ഞാൽ ഇപ്പോൾ ആർക്കും അങ്ങനെ പ്രത്യേകിച്ച് ഒരു തൊഴിലുമില്ല. മക്കളൊക്കെ തൊഴിലിന് പോയിരുന്നതാണ്.
ഉം.
നമുക്ക് നമ്മളെ നാട്ടിലാകുമ്പോൾ ഒന്നല്ലെങ്കിൽ ഒന്ന് ഒരു തൊഴിലുണ്ടായിരുന്നു.
ഉം.
ഇപ്പോൾ ഒരു തൊഴിലും ഇല്ല.
ഉം.
നമുക്ക് പോകാൻ ബുദ്ധിമുട്ട് തന്നെ. ഇപ്പോൾ ആർക്കും ചിലവിനാണെങ്കിലും കാര്യത്തിനാണെങ്കിലും. ഇപ്പോൾ ഇത് എന്താ പറയുക, ഇതും കടത്തിലാണ് ഞങ്ങൾക്ക് കിടക്കുന്നത്.
ഉം.
അതൊന്ന് എല്ലാവരും കൂടെ ഒക്കെ ഒന്ന് സഹായിക്കുകയാണെങ്കിൽ ഞങ്ങളൊന്ന് കര കയറും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. അപ്പോൾ ഞങ്ങൾക്കിതാണ് പറയാനുള്ളത്. ഇതൊക്കെ ഒന്ന് ഞങ്ങളെയും കൂടെ ഒന്ന് കണ്ടറിഞ്ഞ് എല്ലാവരും ഒന്ന് സഹായിക്കുക.
Subscribe to One India and never miss an update.